മഹാന്മാരായ Ervadi ശുഹദാക്കളെക്കുറിച്ച് കേൾക്കാത്തവരുണ്ടാവില്ല. ഒരുപക്ഷെ നമ്മുടെ കൂട്ടത്തിൽ പലർക്കും നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് തന്നെയാണ് ഏർവാടിയെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിലും അവിടെ ഒന്ന് സന്ദർശിക്കാൻ ഒരു പക്ഷേ അവസരം കിട്ടിയിട്ടുണ്ടാവില്ല. എന്നാലും Ervadi ശുഹദാക്കളെക്കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടാകും. തമിഴ്നാട്ടിൽ ഒരുപാട് മഹാരഥന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന അതിവിശിഷ്ടമായ ഒരു സ്ഥലം തന്നെയാണ് Ervadi. പ്രധാന ദർഗയിൽ മഹാനായ സയ്യിദ് ഇബ്രാഹിം ബാത്തുഷ റഹ്മത്തുള്ളാഹി അലൈഹി, ആ മുറിക്കുള്ളിൽ തന്നെ തൻ്റെ പ്രിയപ്പെട്ട ഉമ്മ തൊട്ടടുത്ത് സയ്യിദത്ത് ഫാത്തിമ റളിയല്ലാഹു അൻഹ, ആ ബിൽഡിങ്ങിൽ തന്നെ മഹാനായ ഇബ്രാഹിം ബാത്തുഷ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പൊന്നോമന പുത്രനായ ഷഹീദ് അബൂ ത്വാഹിർ റളിയല്ലാഹു അൻഹു, ഇബ്രാഹിം ബാത്തുഷ തങ്ങളുടെ ഭാര്യയും അബൂ താഹിർ റളിയല്ലാഹുവിന്റെ ഉമ്മയുമായ സയ്യിദത്ത് അലി ഫാത്തിമ എന്ന സൈനബ എന്ന മഹദി, അവരെ പരിസരത്ത് മറ്റൊരു ബിൽഡിങ്ങിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് മഹാന്മാരും മഹദികളും അന്ത്യവിശ്രമം കൊള്ളുന്ന അതിവിശിഷ്ടമായ ഏറെ പ്രാധാന്യമുള്ള മഹത്തായ ഒരു കേന്ദ്രമാണ് Ervadi എന്നത്. അവിടെയുള്ള ശുഹദാക്കൾക്ക് വലിയ പ്രത്യേകതയുണ്ട്. എന്തുകൊണ്ട്? അവരിൽ ഏകദേശം ആളുകളും അഹ്ലുബൈത്തിൽപ്പെട്ടവരാണ്. അവർ മദീനയിൽ നിന്ന് വന്നവരാണ്. ഹിജറ 630 Ramalan 3-നാണ് മഹാനായ മുത്തുറസൂലിന്റെ കുടുംബ പരമ്പരയിൽ മദീനയിൽ ഇബ്രാഹിം ബാദുഷാ റഹ്മത്തുള്ളാഹി അലൈഹി ജനിക്കുന്നത്. റസൂലുള്ളാഹിന്റെ 18-ാമത്തെ പേരക്കുട്ടിയാണ് മഹാനായ ഇബ്രാഹിം ബാദുഷാ റഹ്മത്തുള്ളാഹി അലൈഹി. ആ മദീനയിൽ നബി കുടുംബത്തിൽ ജനിച്ചു. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനെ കുറിച്ച് അഗാധമായി പഠിച്ചു. നാട്ടിൽ ദീനി ദഅവത്ത് നടത്തുന്ന കാര്യത്തിൽ വളരെ കൂടുതൽ ശ്രദ്ധിക്കുകയും ചെയ്തു. ആളുകൾക്ക് ദീനിന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കുക, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആന്റെ മഹിതമായ ആശയങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക, ഹബീബായ നബി തങ്ങളുടെ വചനത്തിന്റെ പൊരുൾ പഠിപ്പിച്ചു കൊടുക്കുക. ഇങ്ങനെ യുവാവായ ഘട്ടത്തിൽ തന്നെ മദീനയിലേറെ ശ്രദ്ധിക്കപ്പെട്ട വലിയ ആദരവ് പിടിച്ചു പറ്റിയ മഹാനാണ് ഇബ്രാഹിം ബാദുഷാ റഹ്മത്തുള്ളാഹി അലൈഹി. അതിനിടയിലാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണുന്നത്. തന്റെ പിതാമഹനായ മുത്തുനബിയെ സ്വപ്നം കാണുകയാണ്. ഹബീബായ നബി തങ്ങൾ വന്ന് പറയുന്നു, പൊന്നുമോനെ, ഇവിടെയല്ല നീ ദഅവത്ത് നടത്തേണ്ടത്. ദീനിന്റെ സന്ദേശം, തൗഹീദിന്റെ മഹിതമായ സന്ദേശം നീ പ്രചരിപ്പിക്കേണ്ടത് ഇവിടെയല്ല. ബഹുദൈവാരാധനയുടെ കേന്ദ്രമായ ഹിന്ദിലേക്ക് നീ പോകണം. ഇന്ത്യയിലേക്ക് പോയി ദഅവത്ത് നടത്തണം. അന്ന് ഇന്ത്യയിൽ എത്തിപ്പെടുക എന്നത് നിസാരമായ സംഗതിയല്ല. ഈ സ്വപ്നം കണ്ടപ്പോൾ ഹബീബായ നബി തങ്ങളുടെ നിർദ്ദേശമുണ്ടായപ്പോൾ ഇറാഖ് വഴി, ഇറാൻ വഴി, ബലൂചിസ്ഥാൻ വഴി പ്രിയപ്പെട്ട മുഅ്മിനെ ഇന്ത്യയുടെ മണ്ണിലേക്ക് അനവധി ആളുകളുടെ അകമ്പടിയോടുകൂടെ കുടുംബസമേതം മഹാനായ ഇബ്രാഹിം ബാദുഷാ റഹ്മത്തുള്ളാഹി അലൈഹി കടന്നു വരികയാണ്. ഇതേതോ എവിടെയോ ഉള്ള ആരുടെയോ കഥയല്ല ഈ പറയുന്നത്. മദീനയിൽ നിന്ന് ദീനി ദഅവത്തിനായി കടന്നു വന്നവരാണിവർ. ഇവർ ചില്ലറക്കാരല്ല, നിസ്സാരമല്ല. ഇന്ത്യയിൽ അന്ന് എല്ലാത്തിനെയും ആരാധിച്ചിരുന്നൊരു കാലഘട്ടമാണ്. അങ്ങനെയാണല്ലോ ഇന്ത്യയിലെ ജനങ്ങളുടെ ഒരു അവസ്ഥ, എല്ലാത്തിനെയും ആരാധിക്കും. അവരിലേക്ക് കടന്നു വന്ന് സ്നേഹത്തോടുകൂടെ ഇലാഹായ റബ്ബിനെ പരിചയപ്പെടുത്തി തൗഹീദിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങി. ചരിത്രം വിശാലമാണ്, അതൊന്നും വിശദമായി പറയാൻ സമയമില്ല. ഞാനതിൻ്റെ ആകത്തുക ഒരു രത്നച്ചുരുക്കം പറയുകയാണ്. ആരാണ് ഈ ശുഹദാക്കളെന്ന് അറിയണ്ടേ? അങ്ങനെ പ്രിയപ്പെട്ടവരെ, ഈ നാട്ടിലേക്ക് കടന്നു വന്ന് ആളുകളെ പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് സമാധാനത്തോടുകൂടെ ക്ഷണിച്ചു, റബ്ബിനെ കുറിച്ച് പറഞ്ഞുകൊടുത്തു. ഈ കല്ലുകളെ ആരാധിക്കുന്നതിൻ്റെ വിവരക്കേട്, വൃക്ഷങ്ങളെ ആരാധിക്കുന്നതിൻ്റെ വിവരക്കേട്, പാമ്പുകളെ ആരാധിക്കുന്നതിൻ്റെ വിവരക്കേട്, അതൊക്കെ എത്ര വലിയൊരു മണ്ടത്തര. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി പലരും ഇസ്ലാമിലേക്ക് കടന്നു വരാൻ തുടങ്ങി. പക്ഷേ ഇത് പലർക്കും ദഹിച്ചില്ല. ഇത് പലർക്കും ദഹിച്ചില്ല. പലരും ഇതിനെതിരെ ശക്തമായ തടസ്സങ്ങളുമായി മുന്നോട്ട് വന്നു. ദഅവത്തിന്റെ വഴിയിൽ ശക്തമായ പ്രതിസന്ധികളുണ്ടാക്കി.
പലപ്പോഴും ഇവരെ ആക്രമിച്ചു. വിക്രമ പാണ്ഡ്യർ, ഇന്ദിരാ പാണ്ഡ്യർ, വീരാ പാണ്ഡ്യൻ തുടങ്ങി പലരുമായി സംഘട്ടനത്തിൽ ഏർപ്പെടേണ്ടി വന്നു. അവസാനം അള്ളാഹു ബഹുമാനപ്പെട്ട ഇബ്രാഹിം ബാദുഷാ തങ്ങൾക്കും കൂടെയുള്ളവർക്കും ഉന്നതമായ വിജയം നൽകി. ആ നാടിന്റെ സുൽത്താനായി, ഭരണാധികാരിയായി മാറി. 12 കൊല്ലത്തോളം ഒരു പ്രശ്നവുമില്ലാതെ വളരെ നല്ല നിലയിൽ സഹിഷ്ണുതയോടെ സൗഹാർദ്ദത്തോടുകൂടെ നാട് ഭരിച്ചു. ഏതായാലും പലതരത്തിലുള്ള ആക്രമണങ്ങളിൽപ്പെട്ട്, സമരങ്ങളിൽപ്പെട്ട്, യുദ്ധങ്ങളിൽപ്പെട്ട് ഒരുപാട് മുഅ്മിനീങ്ങൾ, പ്രത്യേകിച്ച് മദീനയിൽ വന്നവർ, അഹ്ലുബൈത്തിൽപ്പെട്ടവർ ഷഹീദായി. ആ ശുഹദാക്കളാണ് പ്രിയപ്പെട്ടവരെ ഏർവാടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവരിൽ പലരും. അപ്പോൾ അവരെ നമ്മൾ വിസ്മരിക്കരുത്, അവരെ നമ്മൾ വിസ്മരിക്കരുത്. അവരെന്തിനു വന്നു എന്ന് ചോദിച്ചാൽ ദീനിലേക്ക് ആളുകളെ ക്ഷണിക്കാനായി വന്നവരാണ്. അതിൻ്റെ ഒരു മഹത്വം എത്രയാണ്! നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക, ഈ ഒരു കാര്യത്തിന്റെ മഹത്വം എത്രയാണ്! നിങ്ങൾ ആലോചിക്കണം. നമ്മുടെ കൂട്ടത്തിൽ പലരും ആ ഒരു കാര്യത്തിൽ പിന്നിലല്ലേ? നന്മ കൽപ്പിക്കുന്ന കാര്യത്തിൽ, തിന്മ വിരോധിക്കുന്ന കാര്യത്തിൽ, നന്മയിലേക്ക് ആളുകളെ ക്ഷണിക്കുന്ന കാര്യത്തിൽ, ഒരു നന്മ പറഞ്ഞു കൊടുക്കുന്ന കാര്യത്തിൽ നമ്മളിൽ തന്നെ പലരും പിന്നിലല്ലേ? എന്നാൽ അള്ളാഹുവിന്റെ ഖുർആൻ യഥാർത്ഥ വിശ്വാസികളുടെ അടയാളം പറയുന്നിടത്ത്, അള്ളാന്റെ റഹ്മത്തിന് അർഹരായ ആളുകളെ പറയുന്നിടത്ത് അവർ നിസ്കരിക്കുന്നവരാണ്, അവർ സക്കാത്ത് കൊടുക്കുന്നവരാണ്, ഇതൊക്കെ പറയുന്നതിന്റെ മുമ്പ് പറഞ്ഞത് അവർ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്നവരാണ് എന്നതാണ്. അതൊരു വല്ലാത്ത മെസ്സേജല്ലേ? മുഅ്മിനെ ശ്രദ്ധിക്ക് മുഅ്മിൻ, ഇലാഹായ റബ്ബവന്റെ വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, വൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്ത് ബഅ്ളുഹും ഔലിയാഉ ബഅ്ള് യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ ويقيمون الصلاة ويؤتون الزكاة ويطيعون الله ورسوله أولئك سيرحمهم الله إن الله عزيز حكيم. ഒന്ന് ശ്രദ്ധിക്കണേ ഈ ആയത്ത്. ഏയ് ഏയ് ഒന്ന് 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 ഈ ആയത്ത് ശ്രദ്ധിക്കേ. എന്താ ഈ ആയത്തിൽ പറഞ്ഞത്? എന്താ ഈ ആയത്തിൽ പറഞ്ഞത്? വൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്തി, യഥാർത്ഥ മുഅ്മിനീങ്ങളിൽപ്പെട്ട ആണുങ്ങളും പെണ്ണുങ്ങളും, പുരുഷന്മാരും സ്ത്രീകളും, ഔലിയാഉ ബഅൽ, അവർ ബഅ്ളുഹും ഔലിയാഉ ബഅൽ, അവർ പരസ്പരം സഹായികളാണ്. മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ബഅ്ളുഹും ഔലിയാഉ ബഅൽ, അവർ പരസ്പരം സഹായികളാണ്. എന്നിട്ട് അവരുടെ ഗുണങ്ങൾ പറയുകയാണ്. ഒന്നാമതായി പറഞ്ഞത് യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ, അവർ നന്മ കൽപ്പിക്കും, നന്മ ചെയ്യാൻ പറയും, നന്മയിലേക്ക് ക്ഷണിക്കും, നല്ല സന്ദേശങ്ങൾ ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കും. വയൻഹൗന അനിൽ മുൻകർ, തിന്മ കണ്ടാൽ അരുത്, ചെയ്യരുത്, വിരോധിക്കുകയും ചെയ്യും. എന്നിട്ടോ പിന്നെയാണ് പറയുന്നത് വയുഖീമൂന സ്സലാ, നിസ്കാരം നിലനിർത്തും, വയൂതൂന സകാ, സകാത്ത് കൊടുക്കും, യുത്തിഊന അല്ലാഹ വറസൂലഹു, അല്ലാഹുവിനെയും റസൂലിനെയും വഴിപ്പെടും. കുറെ കാര്യങ്ങൾ പറഞ്ഞു. അവര് നന്മ കൽപ്പിക്കും, തിന്മ വിരോധിക്കും, നിസ്കരിക്കും, സക്കാത്ത് കൊടുക്കും, അള്ളാഹ്ക്ക് വഴിപ്പെടും, അള്ളാഹിന്റെ റസൂലിന് വഴിപ്പെടും. എന്നിട്ടൊരു കാര്യം പറയുന്നുണ്ട്,
ഉലൈക സയർഹമുഹുമുല്ലാഹ്, ഈ സ്വഭാവങ്ങളൊക്കെ ഉള്ളവരോടാണ് അള്ളാഹു കരുണ കാണിക്കുന്നത്. സഹോദരാ ശ്രദ്ധിക്ക് പറയുന്നത്, സഹോദരി എന്താണ് ഈ പറയുന്നതെന്ന് ശ്രദ്ധിക്ക്. ഉലൈക, ഈ കൂട്ടർ, ഈ കൂട്ടർ ഇവരാണ് സയർഹമുഹുമുല്ലാഹ്, ഇവരോടാണ് അള്ളാഹു കാരുണ്യം കാണിക്കുന്നത്. ഇന്നല്ലാഹ അസീസുൻ ഹകീം.
അപ്പൊ ഇവരോടെന്ന് പറഞ്ഞാൽ ഈ ഗുണങ്ങളൊക്കെയുള്ളവരോട് നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക, നിസ്കരിക്കുക, സക്കാത്ത് കൊടുക്കുക, അള്ളാഹ്ക്ക് വഴിപ്പെടുക, അള്ളാഹിന്റെ റസൂലിന് വഴിപ്പെടുക. ഒന്നാമതായി പറഞ്ഞതേതാ? നിങ്ങൾ ഉറങ്ങിയോ? നിങ്ങൾ ഉറങ്ങിയോ? ഒന്നാമതായി പറഞ്ഞതേതാ? ഈ ഗുണങ്ങളിൽ ഒന്നാമതായി പറഞ്ഞത് യഅ്മുറൂന ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കുക, നന്മയുടെ മെസ്സേജ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഈ ഒരു ദൗത്യത്തിന് വേണ്ടിയാണ് മദീനയിൽ നിന്ന് ഏർവാടിയിലേക്ക് വന്നത് ബഹുമാനപ്പെട്ട ഇബ്രാഹിം ബാത്തുഷ തങ്ങളും കൂടെയുള്ളവരും. അതിനവർ സഹിച്ച ത്യാഗങ്ങൾ എത്രയാണെന്നാ, അതിനവർ എത്ര രാത്രിയാണ് പട്ടിണി കിടന്നത്, എത്ര രാത്രിയാണ് ഉറക്കമൊഴിച്ചത്. ഇന്നത്തെ പോലെയാവില്ലല്ലോ അന്നത്തെ യാത്ര. അതിൻ്റെ ഒരു പ്രയാസം എത്രയായിരിക്കും നിങ്ങൾ ആലോചിക്ക. യാ അല്ലാ,
പല രാഷ്ട്രങ്ങളും വിട്ടുകടന്ന മദീനയിൽ നിന്ന് ഹിന്ദിലെത്താൻ അവര് സഹിച്ച ത്യാഗങ്ങൾ എത്രയാ സഹോദരാ സഹോദരി. എല്ലാമെല്ലാം ലില്ലാ, ഇലാഹായ റബ്ബിന് വേണ്ടിയല്ലേ? അതല്ലേ അവരുടെ ലക്ഷ്യം? അള്ളാഹുവിന്റെ ദീന് ദഅവത്ത് ചെയ്യാനല്ലേ? ആ കൂട്ടത്തിൽ ഒരുപാട് സഹോദരിമാരുമുണ്ടായിരുന്നു.
ദഅവത്തിന്റെ മേഖലയിൽ സഹായിക്കാൻ സഹകരിക്കാൻ ഒരുപാട് സഹോദരിമാരുമുണ്ടായിരുന്നു. ധീര വനിതകളിൽപ്പെട്ട അനവധി ശുഹദാക്കളായ വനിതമാർ ഇന്ന് ഏർവാടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അപ്പൊ ഇൻഷാ അള്ളാ ഇന്നത്തെ മജ്ലിസിൽ അവരുടെ പേരിലുള്ള മൗലീദ് പാരായണം ചെയ്ത് അവരിലേക്ക് ഹദിയ ചെയ്ത് നമുക്ക് അവരുമായുള്ള ബന്ധം ഊട്ടി ഉറപ്പിച്ച് റബ്ബിനോട് ദുആ ചെയ്യാം. ഏർവാടിയിൽ അവിടെ ചെന്ന് നേരാംവണ്ണം അത് വീക്ഷിച്ചവർക്കൊക്കെ അവരുടെ കഴിവുകൾ ഇപ്പോഴും ബോധ്യപ്പെടും. ആ കൂട്ടത്തിൽ പല ഡോക്ടർമാരുമുണ്ടായിരുന്നു. ശാരീരിക മാനസിക പൈശാചിക പ്രതിസന്ധികൾക്ക് രോഗങ്ങൾക്ക് ചികിത്സിച്ചിരുന്ന ഡോക്ടർമാർ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ആ ആത്മീയ ചികിത്സ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏർവാടിയിൽ പോയവർക്കൊക്കെ അറിയാം, പൈശാചികമായ ഷെറ് കൊണ്ട് പ്രയാസപ്പെടുന്ന ചില ആളുകൾ, ചില ഭ്രാന്തന്മാർ, മാനസിക രോഗികൾ, അവർ വിളിച്ചു പറയും, ഇബ്രാഹിം ബാത്തുഷാ, അബൂ താഹിറേ, ഞങ്ങളെ വെട്ടല്ല, ഞങ്ങളെ കൊല്ലല്ല, ഞങ്ങളൊന്ന് വെറുതെ വിടണേ, ഇനി ഞങ്ങൾ പോയി ഒന്നും ചെയ്യൂല, വരൂല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പൊട്ടി പൊട്ടി തേങ്ങി തേങ്ങി കരയുന്ന രംഗം അവിടെ കാണാൻ കഴിയും. മറ്റൊരാളുടെ ശരീരത്തിലേക്കും ഇവർ പോയി വീഴില്ല. അവരെന്തൊക്കെ കളി കളിച്ചാലും വേറൊരാൾക്കും അവരെ കൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചികിത്സയുടെ അത്ഭുതങ്ങൾ ഇന്നും അവിടെ പോയി നേരാമണ്ണം വീക്ഷിച്ചാൽ അത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും അള്ളാഹു ഇഷ്ടപ്പെട്ടവരുമായി നല്ല ബന്ധം പുലർത്താൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു ഇഷ്ടപ്പെട്ടവരുമായി നല്ല ബന്ധം പുലർത്താൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ കൂട്ടത്തിൽ എല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ.